അപ്പം നമ്മൾ പല സമയങ്ങളിലും വിദേശ രാജ്യങ്ങളിൽ വന്നിരിക്കുന്ന ആളുകൾ നേറ്റീവായിട്ടുള്ള ആളുകളിൽ നിന്ന് പലതരത്തിലുള്ള ആക്രമണങ്ങളും കളിയാക്കലുകളും പരിഹാസങ്ങളും ഇതൊക്കെ ഏറ്റുവാങ്ങുന്നത് നമ്മൾ കേൾക്കാറുണ്ട്. ഇതിൻ്റെ റിയൽ ആയിട്ടുള്ള റീസൺ എന്താണ്? ഇതിനു മുമ്പുള്ളൊരു വീഡിയോയ്ക്കകത്ത് ഞാനിത് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് പറഞ്ഞൊരു ആംഗിൾ എന്ന് പറയുന്നത്, പലപ്പോഴും കുടിയേറി വന്നിരിക്കുന്ന അല്ലെങ്കിൽ ഇല്ലീഗലായിട്ട് വന്നിരിക്കുന്നതും ലീഗലായിട്ട് വന്നിരിക്കുന്ന ആളുകളുടെയും സ്വഭാവത്തിലുള്ള പ്രശ്നങ്ങൾ കൊണ്ടും പൊതുനിരത്തിൽ വലിയ ശബ്ദത്തിലുള്ള എന്താ വലിയ മ്യൂസിക് വെക്കുക, പൊതുനിരത്തിൽ ഇറങ്ങി ട്രാഫിക് ബ്ലോക്ക് ചെയ്തുകൊണ്ടുള്ള കലാരൂപങ്ങളും അവരുടേതായിട്ടുള്ള സംസ്കാരത്തിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളും ആഘോഷങ്ങളും ഒക്കെ ചെയ്യുന്നതും പൊതുനിരത്തിൽ മാലിന്യം വലിച്ചെറിയുന്നതും ഇങ്ങനെയുള്ള പലവിധ കാരണങ്ങൾ അവിടെ കാണിച്ച് ആളുകളെ ഇറിറ്റേറ്റ് ചെയ്യിക്കുന്നു. നേറ്റീവായിട്ടുള്ള ആളുകൾക്ക് അവരുടെ രാജ്യത്ത് സ്വൈര്യമായിട്ട് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെയൊരു പ്രശ്നം ഉണ്ടാവുന്നതെന്ന് നമ്മളന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അന്ന് പറയാതെ എന്നാൽ ഈ കൂട്ടത്തിൽ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യമുണ്ട്. അപ്പോൾ അതെന്തായിരിക്കും? നിങ്ങൾക്കിപ്പോൾ അത് ഗസ് ചെയ്യാൻ പറ്റുന്ന കാണും. കാരണം നമ്മുടെ നാട്ടിലെ ആളുകളുടെ ഒരു സ്വഭാവം നമുക്കറിയാം. നമ്മുടെ നാട്ടിൽ അത്യാവശ്യം പണ്ട് തൊട്ടുള്ള ആളുകളുടെ ഒരു ശീലം എന്ന് പറയുന്നത് സേവിങ്സ് ഉണ്ടാക്കണമെന്ന് ചിന്തിക്കുന്ന അല്ലെങ്കിൽ ലൈഫിൽ കിട്ടുന്ന പൈസ എല്ലാം സൂക്ഷിച്ച് വെക്കണമെന്ന് ചിന്തിക്കുന്ന ആളുകൾ വ്യാപകമായിട്ടുള്ള ഒരു കൾച്ചറും അങ്ങനെ അതിനെ ബേസ് ചെയ്തിട്ട് വളർന്നു വന്ന ഒരു സംസ്കാരത്തിൽ വളരുന്ന ആളുകളാണ് മജോറിറ്റിയും, അല്ലേ? അതുകൊണ്ടാണ് അവർ പലതരത്തിലുള്ള ഈ എൽ ഐ സി പോലത്തെ സ്കീമുകളിലും സ്വർണം വാങ്ങി ആളുകൾ കൈ സൂക്ഷിക്കുന്നതൊക്കെ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതേ ഒരു മൈൻഡ് സെറ്റിൽ വളർന്നു വന്ന ഈ ഒരു രീതിയിൽ ഈ ഒരു പാത്തിൽ വളർന്നു വന്ന ഒരു തലമുറ അല്ലെങ്കിൽ അതിൽ വളർന്നു വന്ന ആ ഒരു ചെയിനിൻ്റെ ബാക്കിയായിട്ടുള്ള ആളുകളാണ് ഇപ്പോഴും നമ്മുടെ നാട്ടിൽ നിന്ന് കുടിയേറി ഇങ്ങനെയുള്ള രാജ്യങ്ങളിലേക്ക് വരുന്നത്. സ്വാഭാവികമായിട്ടും അവിടെ എന്തായിരിക്കും ബെനിഫിറ്റ് അങ്ങനെയുള്ള ആളുകൾക്ക്? സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ള ആളുകൾ കുടിയേറി ഈ പറഞ്ഞ യു കെയിലും അയർലൻഡിലും ഓസ്ട്രേലിയയിലും ഇങ്ങനെയൊക്കെയുള്ള രാജ്യങ്ങളിൽ വരുമ്പം ഇവർ ഇവരുടെ ഇതേ സ്വഭാവം കൂടെ എടുത്തുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ഇങ്ങനെയുള്ള രാജ്യങ്ങളിലേക്ക് വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ സ്വഭാവം ഉള്ളത് കൊണ്ട് തന്നെ ഇവർ ഹാർഡ് വർക്ക് ചെയ്യാൻ ഇവർക്ക് ഒരു മടിയുമില്ല. ഇവർ നാട്ടിൽ നിന്ന് പോകുമ്പം തന്നെ ഇവർ നല്ല പോലെ പണിയെടുക്കാൻ തയ്യാറായിട്ടാണ് പോകുന്നത്. ഇവരുടെ പോകുന്ന ഇങ്ങനെ ഇങ്ങനെയുള്ള രാജ്യങ്ങളിലേക്ക് വരുന്നതിൻ്റെ ഉദ്ദേശശുദ്ധി എന്ന് പറയുന്നത് തന്നെ നല്ല മാക്സിമം നല്ലപോലെ പണിയെടുത്ത് മാക്സിമം ശമ്പളം വാങ്ങുക അല്ലെങ്കിൽ മാക്സിമം എത്രയും വേഗം സെറ്റിലാവുക എന്നുള്ള മൈൻഡിലൂടെയാണ്. അല്ലാതെ ഇവിടെ വന്ന് സായിപ്പന്മാർ ജീവിക്കുന്നത് പോലെ ജീവിക്കാമെന്ന് കരുതിക്കൊണ്ടൊന്നും അല്ല, അവരുടേതായിട്ടുള്ള രീതിയിൽ അവരുടെ കൾച്ചറിലേക്ക് മാറാമെന്നൊന്നും വിചാരിച്ചുകൊണ്ടല്ല പലരും വരുന്നത്. അപ്പോൾ മാക്സിമം പണിയെടുത്താൽ നാട്ടിൽ ജോലി എടുക്കുന്നതിനേക്കാൾ അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റ് റീജിയനിൽ ജോലി എടുക്കുന്നതിന് കിട്ടുന്ന സാലറിയേക്കാൾ കൂടുതൽ സാലറി കിട്ടുമെന്നുള്ളത് കൊണ്ട് തന്നെ മാക്സിമം എത്രത്തോളം പണിയെടുക്കാമോ അത്രത്തോളം പണിയെടുത്ത് മാക്സിമം ക്യാഷ് ഉണ്ടാക്കുക, ഇതാണ് ബേസിക്കായിട്ട് എല്ലാവരുടെയും ചിന്ത. ഇപ്പം നമുക്കറിയാം നേഴ്സസ് ആയിട്ടൊക്കെ ആയിട്ട് വർക്ക് ചെയ്യുന്ന ആളുകൾ വന്നിട്ട് അവരെന്ത് ചെയ്യും, അവരുടെ നോർമൽ ഷിഫ്റ്റ് കഴിയുമ്പോൾ അവർ വന്ന് നൈറ്റ് ഷിഫ്റ്റും അഡീഷണൽ ആയിട്ടുള്ള ഷിഫ്റ്റും ഒക്കെ എടുത്ത് ഇവർ ജോലി ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? എത്രയും വേഗം ഇവർക്ക് ക്യാഷ് മാക്സിമം ഉണ്ടാക്കണം, ഈ ഒരു മെൻറ്റാലിറ്റിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇവരുടെ കയ്യിൽ എന്തുണ്ടാവും?
ഹ്യൂജ് എമൗണ്ട് ഓഫ് മണി ഉണ്ടാവും. അപ്പോൾ ഇവർ ഈ കയ്യിലുള്ള എമൗണ്ട് കൊണ്ടുപോയി സ്പെൻഡ് ചെയ്യാനായിട്ട് ഇവർ നോക്കുന്ന സ്ഥലങ്ങളേതാ? ഇവർ പലപ്പോഴും സ്വർണം വാങ്ങാനായിരിക്കും ഇത് ഉപയോഗിക്കുന്നത്. അതേപോലെ തന്നെ ഇവർ വലിയ പ്രോപ്പർട്ടികൾ ചിലപ്പോൾ ലാൻഡ് വാങ്ങാനായിട്ട് ഉപയോഗിക്കും. ഇപ്പോൾ ഓസ്ട്രേലിയയൊക്കെ പോലുള്ള രാജ്യങ്ങളാണ് വ്യാ ഒത്തിരി ഭൂമി നമുക്ക് വേണമെങ്കിൽ വാങ്ങാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ ഭൂമി, ലാൻഡ്, സ്വത്തുവകകൾ വാങ്ങാൻ പറ്റും. അതേപോലെ തന്നെ വീട് വാങ്ങാൻ പറ്റും. ഇങ്ങനെയുള്ള അസറ്റ് കാറ്റഗറിയിൽ പെടുന്ന സാധനങ്ങൾ വാങ്ങാനായിരിക്കും ഇവർ കൂടുതലും ഫോക്കസ്ഡ് ആയിട്ട് നിൽക്കുന്നത്. അല്ലാതെ ഈ പറഞ്ഞ പോലെ വെക്കേഷന് പോകാൻ ഇപ്പോൾ പുതിയ തലമുറയിലുള്ള ആളുകൾ കുറച്ച് വെക്കേഷനും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ടാവും. പക്ഷേ അതല്ലാതെ മജോറിറ്റി ഓഫ് ആൾക്കാർ ഇപ്പോഴും ചിന്തിക്കുന്നത് മാക്സിമം ഇത് വെൽത്ത് ഉണ്ടാക്കാനായിട്ട് അല്ലെങ്കിൽ അസറ്റുകൾ വാങ്ങിക്കൂട്ടാനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നേറ്റീവായിട്ടുള്ള ആളുകൾ എന്താ ചെയ്യുന്നത്? അവർക്ക് ആഴ്ചയിൽ അഞ്ച് ദിവസം പണിയെടുക്കും. ആ കിട്ടുന്ന സാലറി ആറാമത്തെയും ഏഴാമത്തെയും ദിവസം ഒരു ശനിയും ഞായറും മാക്സിമം അടിച്ചു പൊളിക്കാൻ തീരുമാനിക്കുന്ന ആളുകളാണ്. അപ്പോൾ ഇവരെ സംബന്ധിച്ച് ഇവർ ചിലപ്പോൾ ലൈഫിലൊരു സ്വന്തമായിട്ടൊരു വീട് വാങ്ങാം അല്ലെങ്കിൽ ഒരു നല്ല രീതിയിൽ സെറ്റിലാവാം എന്നൊക്കെ തീരുമാനിക്കുന്നത് കുറേ വർഷങ്ങൾക്ക് ശേഷമായിരിക്കും. കുടിയേറി വരുന്ന ആളുകൾ ഇന്ത്യക്കാരുടെ രീതി വെച്ചിട്ട് അവരെന്ത് ചെയ്യും? മാക്സിമം പെട്ടെന്ന് ഉണ്ടാക്കാവുന്നതിൻ്റെ മാക്സിമം ക്യാഷ് ഇവരുണ്ടാക്കുകയും അത് പോയി പ്രോപ്പർട്ടികൾ വാങ്ങുന്നതിലേക്കൊക്കെ വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെയുള്ള വീടുകളുടെ വില കൂടും, അവിടെയുള്ള പ്രോപ്പർട്ടികളുടെ വില കൂടും. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും? ഈ സായിപ്പന്മാരല്ലെങ്കിൽ നേറ്റീവായിട്ടുള്ള ആളുകൾ ഒരു പ്രോപ്പർട്ടി വാങ്ങാൻ ചെല്ലുമ്പം സാധാരണ ഇപ്പോൾ ഒരു പ്രോപ്പർട്ടി വാങ്ങാനായിട്ട് അവർ കൊടുക്കുന്നതിനേക്കാൾ ഇരട്ടി വില കൊടുക്കേണ്ടതായിട്ട് വരും. ഒരു പ്രോപ്പർട്ടി അവർ വാങ്ങാൻ വേണ്ടി ആ ഒരു പ്രദേശത്തെ ഡിമാൻഡ് കൂടുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ എന്ത് വില വിലയും കൂടുമെന്നുള്ളതാണ്. അപ്പോൾ
ഇതൊരിക്കലും ഒരു ചെറിയ പ്രശ്നമല്ല. കാരണം നേറ്റീവായിട്ടുള്ള ആളുകൾ ഇങ്ങനെയുള്ള പ്രോപ്പർട്ടികളൊക്കെ വാങ്ങാനായിട്ട് വരുന്ന സമയത്ത് അവർ ആ ഒരു ഏരിയയിൽ കിട്ടേണ്ടതിനേക്കാളും ഓവർ പ്രൈസ് കൊടുത്തിട്ട് ഇത് വാങ്ങേണ്ടി വരുമെന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ നോക്കുമ്പോൾ ഇതിൻ്റെ കാരണക്കാരാരാ? ഈ കുടിയേറി വന്ന ആളുകളാണ്. അത് എല്ലാ കുടിയേറി വന്ന എല്ലാ രാജ്യത്തുനിന്നുമല്ല, എസ്പെഷ്യലി ഈ പറഞ്ഞ ഇന്ത്യക്കാരും മലയാളികളും ഒക്കെ ആയിട്ടുള്ള ആളുകളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരോടുള്ള ഒരു ദേഷ്യത്തിനും അവരോടുള്ള ഒരു എന്താ ഒരു ബുദ്ധിമുട്ടിനൊക്കെ ഉള്ള കാരണമാകും. പക്ഷെ അങ്ങനെ ഒരു തോന്നലുണ്ടായി എന്ന് പറഞ്ഞ് ഓടിപ്പോയി അവരെ ഉപദ്രവിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ അതിനൊരു കാരണം കിട്ടുന്നിടം വരെ ഇവർ വെയിറ്റ് ചെയ്യും. അതാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് ഇവരുടെ ഭാഗത്തു നിന്ന്. അപ്പോൾ കുടിയേറി വന്നിരിക്കുന്ന ആളുകളുടെ സൈഡിൽ നിന്ന് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പം അവർ ആ അവസരം മുതലാക്കിക്കൊണ്ട് എന്ത് ചെയ്യും? മാക്സിമം അതിനൊരു വലിയ പ്രശ്നമാക്കി മാറ്റും, അവിടെ ഒരു അരക്ഷിതാവസ്ഥ ഉണ്ടാക്കും. ഇതാണ് പലപ്പോഴും പല സ്ഥലങ്ങളിലും ഉണ്ടാകുന്നത്. ഇത് പലരും പറയാറില്ല, പക്ഷെ ഇങ്ങനെ ഒരു കാരണവും ഇതിന് പുറകിലുണ്ട് എന്നുള്ളതാണ്. നമുക്ക് നോക്കിയറിയാം, വിദേശ രാജ്യങ്ങളിലുള്ള അല്ലെ വികസിതമായിട്ടുള്ള രാജ്യങ്ങളിലുള്ള പല കമ്പനികളുടെയും സീനിയർ പൊസിഷനിലിരിക്കുന്ന ആൾക്കാരെ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും അവർ ഇന്ത്യൻ വംശജരായിരിക്കും. അതേപോലെ തന്നെ ഈവൻ പല മലയാളികൾ പോലും കുടിയേറി ചെന്ന് പല രാജ്യങ്ങളിലെയും എം പിമാരായിട്ടും അവിടുത്തെ പാർലമെൻറ്റിലും അതേപോലെ തന്നെ അവിടുത്തെ ഭരണം കൈയാളുന്ന ആളുകളിലും ഒക്കെ ആയിട്ട് ആ നാടിനെ പ്രതിനിധീകരിക്കുന്ന ആളുകളായിട്ട് പോലും വളർന്നു വന്നിട്ടുണ്ട്. ഇതൊക്കെ എങ്ങനെയാണ്? അപ്പം ഇത് ബേസിക് ആയിട്ടുള്ള ഇന്ത്യക്കാരുടെ അല്ലെങ്കിൽ മലയാളികളുടെയൊക്കെ നേച്ചറാണ്. അപ്പോൾ അവർ മാക്സിമം എത്രയും പെട്ടെന്ന് ക്യാഷ് ഉണ്ടാക്കാനും എത്രയും വേഗം അവർ അവരുടേതായിട്ടുള്ളൊരു ഒരു കമ്മ്യൂണിറ്റി അവിടെ ബിൽഡ് ചെയ്യാനൊക്കെ ശ്രമിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് അവിടെ നേറ്റീവായിട്ടുള്ള ആളുകളിൽ ഒരു അരക്ഷിതാവസ്ഥ ഉണ്ടാക്കുകയും അതിൻ്റേതായിട്ടുള്ള കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കുകയും ചെയ്യും. മറ്റൊരു ആംഗിൾ നമ്മൾ ഇതിനു മുമ്പ് ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യം കൂടെ പറയാതെ പോയാൽ അത് ശരിയാവത്തില്ലല്ലോ. അതുകൊണ്ടാണ് ഇന്നൊരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് തന്നെ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച് ഇതിനു വേണ്ടി ഇറങ്ങിയത്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ആംഗിൾ നമ്മൾ പറയാതെ പോയാൽ ശരിയാവില്ല. കാരണം നമ്മുടെ നാട്ടിൽ നിന്ന് ചെല്ലുന്ന ആളുകളുടെ ഒരു ക്വാളിറ്റിയാണ് അത് ശരിക്കും. ആ ക്വാളിറ്റിയാണ് ഇപ്പം മറ്റൊരാൾ ഒരു സെറ്റ് ആളുകളെ ഇത് ബുദ്ധിമുട്ടാക്കുന്നത്. കാരണം ഇങ്ങനെയുള്ള രാജ്യങ്ങളിലുള്ള നേറ്റീവായിട്ടുള്ള ആളുകൾ സെറ്റിലാവാനായിട്ട് ചിലപ്പോൾ വർഷങ്ങൾ സമയമെടുക്കും. നമ്മളും മേ ബി ഇന്നത്തെ ഒരു പുതിയ തലമുറയിലുള്ള ആളുകൾ ആ ഒരു സിസ്റ്റം ഫോളോ ചെയ്യാനായിട്ട് തീരുമാനിക്കുന്നത്. അപ്പം വെസ്റ്റേൺ കൾച്ചറും കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യാനായിട്ട് ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ രീതിയിൽ അടിച്ചു പൊളിക്കണം, ട്രിപ്പ് പോകണം, വീക്കിലി നമ്മളിപ്പോൾ അഞ്ച് ദിവസം പണിയെടുത്താൽ അല്ലെങ്കിൽ ആറ് ദിവസം പണിയെടുത്താൽ ഏഴാമത്തെ ദിവസം അടിച്ചു പൊളിക്കണം എന്നൊക്കെ ചിന്തിക്കുന്ന ആ ഒരു കൾച്ചറിലേക്ക് മാറാനായിട്ട് ചിന്തിക്കുന്ന ഒരു പുതിയ സമൂഹമാണ് ഇന്ത്യയിലുള്ള ഇപ്പോൾ അല്ലെങ്കിൽ മലയാളികളായിട്ടുള്ള ആൾക്കാർ. അപ്പം ആ ആ സിസ്റ്റത്തിലേക്ക് സ്റ്റിൽ മാറാത്ത ആളുകൾ ഇപ്പോഴും എന്നാലുണ്ട്. അവർ ചെന്നിട്ട് ഈ പറഞ്ഞ വെൽത്ത് ഉണ്ടാക്കാൻ ശ്രമിക്കും. അവർ അവരുടേതായിട്ടുള്ള രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് നീക്കുമ്പം അത് നേറ്റീവായിട്ടുള്ള ആളുകളിൽ ബുദ്ധിമുട്ടുണ്ടാക്കും, അവരുടേതായിട്ടുള്ള പ്രത്യാഘാതങ്ങളും ഉണ്ടാക്കും. ഇത്രയും സിമ്പിളായിട്ടുള്ള ഒരു കാര്യമല്ല, ഇത് കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കും. അപ്പോൾ ഇതിന് തടയിടാൻ ഗവൺമെൻറ്റിന് പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗവൺമെൻറ്റിൻ്റെ സൈഡിൽ നിന്ന് പലതരത്തിലുള്ള റെസ്ട്രിക്ഷൻസും റൂൾസ് ആൻഡ് റെഗുലേഷൻസും ഒക്കെ വെച്ച് കഴിഞ്ഞാൽ ഇതിനൊരു പരിധി വരെ നമുക്ക് വേണമെങ്കിൽ ഒരു പരിഹാരം കണ്ടെത്താൻ പറ്റും. ഇത്ര നാളൊരു വിദേശത്തുനിന്ന് വരുന്ന ഒരാൾ ഇത്ര വർഷങ്ങൾക്ക് ശേഷമേ വീട് വാങ്ങാവുള്ളൂ, അല്ലെങ്കിൽ പ്രോപ്പർട്ടി വാങ്ങാവുള്ളൂ, അതിൽ ഇൻവെസ്റ്റ് ചെയ്യാവുള്ളൂ എന്നൊക്കെയുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ വെക്കാനുള്ള ഓപ്പർച്യൂണിറ്റീസ് ചിലപ്പോൾ ഗവൺമെൻറ് നോക്കിയാൽ സാധിക്കും. പക്ഷേ അവിടെയും പല മൗലിക അവകാശങ്ങളും അതേപോലെ തന്നെ അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് നമുക്കതിനെക്കുറിച്ച് അത്ര അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറയാൻ പറ്റത്തില്ല. അത് ഓരോ ഗവൺമെൻറ്റിൻ്റെയും അവിടുത്തെ റൂൾസ് ആൻഡ് റെഗുലേഷനെ ആശ്രയിച്ചിരിക്കും. അപ്പോൾ എന്തായാലും നമ്മൾ പറഞ്ഞു വന്നത് ഇങ്ങനെ ഒരു കാരണം കൂടി ഉള്ളത് കൊണ്ടാണ് നേറ്റീവായിട്ടുള്ള ആളുകൾക്ക് കുടിയേറി വന്ന ആളുകളോട് ഇത്രയും പ്രക്ഷോഭമുണ്ട് അല്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാവുന്നതെന്നുള്ളതാണ്. അതേസമയം ഈ പറഞ്ഞ പോലെ തന്നെ വിദേശത്തു നിന്ന് വരുന്ന അനധികൃതമായിട്ട് വരുന്ന ആളുകളൊക്കെ അവർ അവർക്കൊരു ഭീഷണിയാവുന്നുണ്ടെന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുമ്പം അതിൻ്റേതായിട്ടുള്ള കോംപ്ലിക്കേഷൻസും ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കുക, നിങ്ങളോട് ഷെയർ ചെയ്യുക എന്നുള്ളതായിരുന്നു ഈ വീഡിയോയുടെ ഉദ്ദേശം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യണം, എപ്പോഴും പറയുന്ന കാര്യമാണ്. അതേപോലെ തന്നെ നിങ്ങളുടെ വാലിഡായിട്ടുള്ള അഭിപ്രായവും കമൻസൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കണം.
അപ്പം നമ്മൾ ഈ വീഡിയോയുടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പോൾ ഇനി നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് അപ്പോൾ കണ്ടുമുട്ടുന്നതിന് വരെ ടേക്ക് കെയർ, ബൈ.